സ്വന്തം മണ്ഡലത്തിൽ പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ മോദിക്ക്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും വാരണാസിയിൽ കാഴ്ചവെച്ച പ്രകടനം ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു. ജനമനസ്സുകളെ ഇളക്കിമറിച്ച പ്രകടനമാണ് ഇരുവരും കാഴ്ചവെച്ചത്. പ്രസംഗത്തിനിടെയുള്ള രാഹുലിന്റെ അപ്രതീക്ഷിത പ്രവൃത്തിയും കയ്യടികൾ നേടി അണികളെ സ്വീകരിച്ചത്. യുവാക്കൾക്കുള്ള കോൺഗ്രസിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോഴായിരുന്നു സംഭവം. കയ്യിലിരുന്ന കുപ്പിയിലെ വെള്ളം തലയിലേക്ക് ഒഴിച്ച ശേഷം കടുത്ത ചൂടാണെന്നും രാഹുൽ കമന്റ് പറഞ്ഞു. അപ്പോഴും പ്രവർത്തകർ കയ്യടികളോടെയാണ് വരവേറ്റത്. ഇങ്ങനെ വേണം ഒരു നേതാവിന് ജനമനസ്സിന് ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ. മോദിയുടെ പ്രചരണ റാലികൾ എല്ലാം തികച്ചും അക്രമാസക്തമായിരുന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ കോൺഗ്രസ് സമാജ്വാദി പാർട്ടികൾ നടത്തിയ സംയുക്ത റാലിയിൽ പ്രവർത്തകരെ ഇളക്കിമറിച്ചത്. പൂനെയിലെ വാഹനാപകടമടക്കം പരാമർശിച്ചായിരുന്നു രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. പാവപ്പെട്ടവരുടെ വാഹനം അപകടത്തിൽപ്പെട്ടാൽ ആരെങ്കിലും മരിച്ചാൽ കഠിനമായ ശിക്ഷ, പണക്കാരന്റെ മക്കളാണെങ്കിൽ പ്രതിസ്ഥാനത്തെങ്കിൽ അവർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകത്തില്ല എന്ന അവസ്ഥയെ രാജ്യത്ത് നിന്നും രാഹുൽ കടുത്ത രീതിയിൽ വിമർശിച്ചു. ബനാറസിലെ സാരി വിൽപ്പനക്കാർക്ക് പാൻ വിൽപ്പനക്കാർക്ക് മുകളിൽ സർക്കാർ GST അടിച്ചേൽപ്പിച്ചു. മോദിയും BJP നേതാക്കളും അംബേദ്കറിന്റെ ഭരണഘടന ഇല്ലാതാക്കുമെന്നും പറയുന്ന പരാമർശങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇന്ത്യ സഖ്യം അതിനെ ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭരണഘടന ഇല്ലാതാക്കാൻ ഒരാളും ജനിച്ചിട്ടില്ലെന്ന് രാഹുൽ ഗാന്ധി പരാമർശിച്ചു. ബനാറസിലെ സാധാരണക്കാർക്കും ദളിത് പിന്നാക്ക വിഭാഗക്കാർക്കും അതിസമ്പന്നരും തമ്മിലുള്ള മത്സരമാണ് രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് റാലിയിൽ കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.